ഇത് പൂർണമായിട്ട് മുഖ്യമന്ത്രിയും ആ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ അതിലിപ്പോ വേറെ പാർട്ടി വന്നിട്ട് എവിടെ ഇല്ലല്ലോ തേർഡ് പാർട്ടി അപ്പൊ ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വം ആർക്കല്ലേ ഒരു ജില്ലയെയും ഒരു മലബാറിനെയും പൂർണ്ണമായി ക്രിമിനലുകൾ എന്ന് പറയുന്നു കൗമാരപ്പാടി മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഇനി ഇത് ഉദ്ദേശിക്കുന്ന ഒരു ന്യൂനപക്ഷ സമുദായത്തെ മാത്രമാണെങ്കിൽ അതല്ലാത്ത ഇഷ്ടം പോലെ ആളുകള് ലക്ഷക്കണക്കിന് ആളുകള് ഈ ജില്ലയിലില്ലേ അപ്പോ ഒരു ജില്ലയെ പരിപൂർണമായിട്ട് അപലവൽക്കരിക്കുകയല്ലേ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരു സമുദായത്തെ ആണെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണ് മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഇവിടെ എല്ലാ ജനബാകില്ലേ അവർക്കൊക്കെ ബാധിക്കൂലേ അപ്പോ മുഖ്യ മാപ്പ് പറയാണ് വേണ്ടത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഒഴിയണം ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയണം എന്ന് ആവർത്തിച്ച് പറയാം അതിനും സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരു മാപ്പെങ്കിലും ഈ ഈ പറയുന്ന മാപ്പാരെ മാറ്റി നിർത്തും മലപ്പുറം ജില്ലയിൽ പത്തിരുപത് ലക്ഷം അല്ലാത്ത സമുദായക്കാരില്ലല്ലോ അവരുടെ അദ്ദേഹമാപ്പ് വരെയുണ്ട് ഇനി ഈ പദം ഒഴിഞ്ഞു കൊടുക്കാൻ വലിയ പ്രയാസം ഉണ്ടെങ്കിൽ അവിടെ മുഹമ്മദ് റിയാസും വീണൊക്കെ ഉണ്ടല്ലോ അവരാരെങ്കിലും ഒരാളെ ഏൽപ്പിച്ചാലും കാരണം നമ്മൾ പല മുഖ്യമന്ത്രിമാരെയും കണ്ടിട്ടുണ്ടല്ലോ താൻ വഴിയുമോ ലല്ലു പ്രസാദും അതുപോലെ തന്നെ യു പി മുഖ്യമന്ത്രിയും ഒക്കെ ഇതേപോലെ സംഗീത ഘട്ടത്തില് കുടുങ്ങിയ സമയത്ത് അവരെന്താ ചെയ്ത് എഴുത്തും ഭാര്യയും കൂടി അറിയാത്ത ഭാര്യയാണ് ലല്ലു പ്രസാദിന്റെ ഭാര്യ എന്ന് പറയുന്നത് സ്കൂളിലെ പോയിട്ടില്ല അവരാണ് മുഖ്യമന്ത്രി പത ഏൽപ്പിച്ചത് പക്ഷെ വീണൊക്കെ ഒക്കെ അത്യാവശ്യം നല്ല പേരും എഡ്യൂക്കേഷൻ ഒക്കെ ഉണ്ടല്ലോ അവരേൽപ്പിക്കട്ടെ ബാക്കി പാർട്ടി ഏറ്റെടുക്കുമല്ലോ ആ പാർട്ടിക്ക് വീണ ഏൽപ്പിക്കാൻ കഴിയല്ലോ എങ്ങനെയെങ്കിലും കേരളത്തിൽ രക്ഷപ്പെടുത്തി തന്നാൽ മതി ഈ വിഷയത്തിൽ അതിനുള്ള ഒരു മഹാമനസ്ഥതെങ്കിലും കാണിക്കട്ടെ അപ്പൊ അറിവില്ലായ്മ ഇല്ലല്ലോ ഈ പറഞ്ഞ റിയാസക്കാരും മകൾ വീണക്കായാലും അങ്ങനെ ചെയ്യാലോ